ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ umbrella skirt ഇലാസ്റ്റിക് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. umbrella കട്ടിങ്ങിൽ വരുന്ന സ്കേർട്ട് ഇലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ കട്ടിംഗ് വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിന് മുമ്പ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും കേട്ടോ. അതായത് കട്ട് ചെയ്യുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇതിന്റെ കട്ടിംഗ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഇതേപോലെ ലൈനിങ്ങിന്റെ മെറ്റീരിയലും അതേപോലെ തന്നെ അതിന്റെ മുകളിൽ ഒരു ബനാറസി സിൽക്കിന്റെ മെറ്റീരിയലും അതിന്റെ മുകളിൽ നമ്മൾ ഇതേപോലെ നെറ്റിന്റെ മെറ്റീരിയലും വെച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഫ്ലയറും ഉണ്ട്, നല്ല പൊങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. അപ്പൊ ഞാനിതില് ലൈനിങ്ങും ഈ മെയിൻ മെറ്റീരിയലും അതിന്റെ മുകളിലുള്ള ഈ നെറ്റ് ഫാബ്രിക്കും എല്ലാം സെയിം അളവിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വലിപ്പം കൂടുതൽ കുറവ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം എല്ലാ ഭാഗവും സെയിം ആണ്. ഇതിലെ ലൈനിങ് മാത്രം ഇറക്കം നമ്മൾ രണ്ടിഞ്ച് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ. അത് പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ, അതായത് നിങ്ങളുടെ ഈ കട്ട് ചെയ്ത് വെച്ചതിൽ ഏതെങ്കിലും ഒന്ന് വലിപ്പം കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അതായത് നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഞൊറിവുകൾ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോ ഈ ഒരു മെറ്റീരിയലിന്റെ അത്ര ഈ മെറ്റീരിയൽ ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ നെറ്റ് നമ്മൾ അത്രേ ഫ്ലയറിൽ കൊടുത്തിട്ടില്ല ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ കുറച്ചിങ്ങനെ ഞെറിവിട്ട് കൊടുത്തതിന് ശേഷം അതിന്റെ മുകളിൽ ഈ ഒരു നെറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തയ്ക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇപ്പൊ ഞാനിവിടെ എല്ലാം സെയിം അളവിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മൂന്നിന്റെയും മുകളിലുള്ള ഈ ഒരു വേസ്റ്റ് റൗണ്ട് വരുന്ന ആ ഒരു കട്ടിങ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ ആദ്യം നമ്മൾ ലൈനിങ് വെക്കുന്നു. അതിന് മുകളിൽ ലൈനിങ്ങിന്റെ മുകളിൽ നമ്മൾ ഈ ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ വെക്കുന്നു. അതിന്റെ മുകളിൽ നമ്മൾ നെറ്റിന്റെ ഫാബ്രിക് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് ഈ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല ഫ്ലയറിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വീതിയും വലിപ്പവും വരുന്നുണ്ട്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതൊരൊറ്റ മെറ്റീരിയൽ ഒരൊറ്റ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഇതിന്റെ അരഭാഗം കംപ്ലീറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. പിന്നെ ഞാനിതിൽ കട്ട് ചെയ്തപ്പോൾ, അതായത് ഈ ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ കട്ട് ചെയ്തപ്പോൾ എനിക്ക് ഒരു സൈഡിൽ ഇതേപോലെ ഒരു ഇതങ്ങനെ ഒരു കട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ട് സൈഡിലും ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. ഞാൻ കാണിക്കാം. ഇതേപോലെ കണ്ടല്ലോ, ഈ ഒരു വശത്തും നമുക്ക് ഇതേപോലെ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്, ഈ ഒരു വശത്തും വരുന്നുണ്ട്. അതായത് ഫ്രണ്ടിലേക്ക് ഒരു പീസും ബാക്കിലേക്ക് ഒരു പീസും എന്ന നിലയിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ഏതെങ്കിലും ഒരു വശം ഞാനൊന്ന് ജോയിന്റ് ചെയ്തിട്ട് ഇതൊരൊറ്റ പീസ് പോലെ ആക്കി എടുക്കുന്നുണ്ട്. നമുക്കൊരു ഭാഗത്ത് മാത്രം ഇതേപോലെ ഒരു ഓപ്പൺ കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ ഓപ്പണിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സൈഡ് രണ്ടും ഒരുമിച്ച് വെച്ചിട്ടൊന്ന് ജോയിന്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ എനിക്ക് ലൈനിങ് കട്ട് ചെയ്തപ്പോഴും അതേപോലെ വന്നിട്ടുണ്ട്. പക്ഷെ നെറ്റിന്റെ ഫാബ്രിക്കിൽ അങ്ങനെ ജോയിന്റ് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ജോയിന്റ് ചെയ്യാനുള്ള പീസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിന്റ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഇതിന്റെ ഒരു ഫ്രണ്ടിലേക്കുള്ള ഒരു പീസ് കിട്ടി, ഇത് ബാക്കിലേക്കുള്ള ഒരു പീസാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ നമുക്ക് എന്ത് ചെയ്യണം, ജോയിന്റ് ചെയ്തെടുക്കണം. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡുകളും തമ്മിൽ ഇതേപോലെ ഒന്ന് ജോയിന്റ് ചെയ്ത് ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ ജോയിന്റ് ചെയ്തെടുക്കുന്നു. ഇനി മറ്റേ സൈഡ് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം, ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് വെച്ചു കൊടുക്കുന്നത് കേട്ടോ.
മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്, മറ്റേ അറ്റത്താണ് നമ്മൾ ജോയിന്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ ജോയിന്റ് ചെയ്തതിന് ശേഷം നമ്മൾ മൂന്ന് മെറ്റീരിയൽ ഒരുമിച്ച് വെച്ചിട്ട് അതിന്റെ അരഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പൊ നമ്മളിതാ ഇവിടെ ഇതേപോലെ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, അതില് ഞാൻ സ്റ്റിച്ച് ചെയ്ത സമയത്ത് ബനാറസി സിൽക്കിന്റെ മെറ്റീരിയലും അതേപോലെ തന്നെ നെറ്റ് ഫാബ്രിക്കും കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ ലൈനിങ്ങിനെക്കാളിലും. അപ്പൊ അത് ഞാനിങ്ങനെ ചെറിയ ചെറിയ ഞെറിവുകളാക്കിയിട്ട് അതിന്റെ ഉള്ളിലൊന്നും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു കൊടുത്തേക്കാണ്. നമ്മൾ ഇതിന് ഇനി വീണ്ടും ഞെറിവിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല. ഇതേപോലെ നമ്മളിങ്ങനെ ലെയർ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. കണ്ടല്ലോ, മുകളിൽ നെറ്റ്, അതിൻ്റെ ഉള്ളിൽ ബനാറസി, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ലൈനിങ്. ഈ ഒരു രീതിക്ക് നമ്മൾ ഈ ഒരു മൂന്നും ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതിന്റെ ഈ ഒരു അരഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു അരഭാഗം കംപ്ലീറ്റ് നമ്മൾ ഈ മൂന്ന് പീസ് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ അരയിൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഗാദറിങ് പോലെ ചെറിയ പ്ലീറ്റുകൾ ഇങ്ങനെ കുറേ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കുകയാണ്. അതായത് നമുക്ക് ഇതിന്റെ വേസ്റ്റ് ഭാഗം നമ്മൾ കട്ട് ചെയ്തതിന്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിന് ഒപ്പം ആയി വരുന്ന രീതിക്ക് നമ്മളിത് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ വേസ്റ്റ് ഭാഗത്ത് ബാൻഡായിട്ട് ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പീസ് ഉണ്ട് കേട്ടോ അതില്. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് നീളം വരുന്നത്. നമ്മളൊരു ഇരുപത്തിരണ്ട് ഇഞ്ച് ഏകദേശം വേസ്റ്റ് റൗണ്ട് വരുന്ന അളവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വേസ്റ്റ് റൗണ്ട് ഇരുപത്തിരണ്ട് ഇഞ്ചാണെങ്കിൽ അതിൽ കൂടി അതിന്റെ എക്സ്ട്രാ എടുക്കണം. അതുകൊണ്ട് ഞാൻ രണ്ട് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ നീളത്തിലുള്ള പീസ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനത് ബാലൻസ് വന്ന പീസ് ഒന്ന് കട്ട് ചെയ്തതാണ്. ഇനി ഇത് രണ്ടും തമ്മിൽ ഞാനൊന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കട്ടെ. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ആണ് നമുക്ക് ഇവിടെ മുതൽ ഇങ്ങനെ ഇത്രയും നീളം വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് ആണ്. അപ്പൊ നമ്മൾ ഈ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പിന്നീട് നമ്മളതിങ്ങനെ നിവർത്തുമ്പോൾ ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ നിന്ന് ഒരു ഇഞ്ച് ഇവിടെ പോകും കേട്ടോ. ഇവിടെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഒരു ഇഞ്ച് പോകും. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇഞ്ച് എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ ഈ ഒരു അറ്റത്ത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ബാൻഡ് കട്ട് ചെയ്തെടുക്കുക. നീളത്തിലുള്ള പീസ് ആണെങ്കിൽ അങ്ങനെ, ഞാനിപ്പോ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഞാൻ ജോയിന്റ് ചെയ്തിട്ട് ഒരൊറ്റ പീസാക്കും. അതേപോലെ തന്നെ ഞാൻ ഇവിടെ രണ്ട് നെറ്റിന്റെ ഫാബ്രിക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിന്റെ നാല് ഭാഗത്തു കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതേപോലെ എനിക്കൊരു നെറ്റിന്റെ ഫാബ്രിക്കും കൂടി ഉണ്ട്. അപ്പൊ ഇതും ഞാനിവിടെ ആദ്യം ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ടാണ് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും എനിക്കിത് ജോയിന്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു ബനാറസി സിൽക്കിന്റെ നല്ല വശത്ത് ഈ ഒരു നെറ്റ് വെച്ചു, അടുത്ത നെറ്റ് ഫാബ്രിക് വെച്ചു, അതിന്റെ മുകളിൽ ഞാൻ ഇതേപോലെ ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ വെച്ചു. ഇതിന്റെ നല്ല വശം ഈ നെറ്റിൻ ഫാബ്രിക്കിന്റെ അടുത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇനി ഇവിടെ നമുക്ക് അരയിഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ ഇതിന്റെ ഈ ഒരു സൈഡ് ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് നീളത്തിൽ ഒരൊറ്റ പീസായി കണ്ടല്ലോ ഇതുപോലെ. ഇതിന്റെ മുകളിലും എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ നെറ്റ് ഫാബ്രിക് ഉണ്ട്. ഇതിന്റെ മുകളിലും ഇതുപോലെ നെറ്റ് ഫാബ്രിക് വരുന്നുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരറ്റം മുതൽ ഒരറ്റം വരെ ഇതിന്റെ നാല് വശത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇത് ഇത്രയും നീളത്തിലുള്ള ഒരൊറ്റ പീസാക്കി എടുക്കുകയാണ്. അപ്പൊ ഇത് ടോട്ടൽ ലെങ്ത് ഇപ്പൊ വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചോളം നീളം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും നീളത്തിലുള്ള പീസാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മളെ സ്കേർട്ടിന്റെ താഴെ ഭാഗത്തും നമ്മളിപ്പോ ഞൊറിവിടാൻ പറഞ്ഞല്ലോ, ആ ഞൊറിവിട്ട് ഞൊറിവിട്ട് ഞൊറിവിട്ടിട്ട് അതിന്റെ വേസ്റ്റ് റൗണ്ട് നാൽപ്പത്തി അഞ്ച് ഇഞ്ചിലേക്ക് ആക്കി എടുക്കണം. മനസ്സിലായല്ലോ? ഈ വെച്ച് കൊടുക്കുന്ന ബാൻഡിന്റെ അത്രയും നീളത്തിൽ നമ്മൾ ആ ഒരു വേസ്റ്റ് റൗണ്ട് ഒന്ന് ചെറിയ ചെറിയ ഞൊറിവുകൾ ഇട്ട് കൊടുക്കണം. ഇപ്പൊ ദാ ഇതേപോലെ നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നെറ്റ് ഈ ബനാറസി സിൽക്കിന്റെ മുകളിൽ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടല്ലോ, ഇതേപോലെ ഇതിപ്പോ ഇങ്ങനെ ഒരൊറ്റ പീസ് പോലെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ അപ്പൊ ഇനി ഇതാണ് നമ്മൾ വെച്ചിട്ട്, അപ്പൊ ഞാൻ ഇതിന്റെ ലെങ്ത് ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇതിൽ എലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരുമി ഒരുപാട് നീളമുള്ള തുണിയിൽ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ അതെല്ലാം കൂടെ ചുരുണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് നിൽക്കാൻ. അപ്പൊ ചിലപ്പോൾ വൃത്തിയില്ലാത്ത രീതിയിലായിരിക്കും ആ ഒരു ഇലാസ്റ്റിക് നിൽക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ ഞാനിവിടെ എന്താ ചെയ്തതെന്ന് വെച്ചാല് നമ്മുടെ ഇലാസ്റ്റിക്കിന്റെ ആ ഒരു സംഭവം ഇതിൽ നേരെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് എടുത്തിട്ടാണ് ഇത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് മൂന്ന് ഇഞ്ച് ലെങ്ത് കുറച്ച് ഇപ്പൊ ഒരു ഇരുപത് ഇഞ്ച് ലെങ്ത്തിലാക്കിയിട്ട് നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുപത് ഇഞ്ച് ലെങ്ത്തിലാണ് ഇപ്പൊ ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. ഇലാസ്റ്റിക് നമ്മൾ എന്തായാലും ഒരു പതിനേഴ് പതിനെട്ട് ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിലൊക്കെയാണ് ഞാൻ കൊടുക്കുന്ന കൊടുക്കുക കേട്ടോ. ആകെ മൊത്തത്തിൽ പതിനെട്ട് ഇഞ്ച് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ ഇലാസ്റ്റിക്കിന്റെ അളവ് നമുക്ക് വരുന്നത്. അപ്പൊ അതിന്റെ ഇരട്ടിയും അതിലധികമൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? ഇരട്ടി അല്ല, ഒരു ഇരട്ടിയും അതിൽ കൂടെ നാലിഞ്ച് കൂടിയും കൂട്ടിയിട്ടുള്ള ഒരു മെഷർമെന്റ് ആണ് ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു പീസിന്. ഇനി എന്തായാലും നമുക്ക് സ്കേർട്ടിന്റെ ആ ഒരു വേസ്റ്റ് റൗണ്ടിൽ നമ്മൾ ചെറിയ ചെറിയ ഞൊറിവുകൾ ഇട്ടിട്ട് ഞാനൊന്ന് കാണിക്കാം. ഇപ്പൊ നമ്മളിതാ ഇവിടെ അത് ചെറിയ ചെറിയ ഞൊറിവുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞൊറിവിടുക, അതിന് കറക്റ്റ് ഒരു മെഷർമെന്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു വേസ്റ്റിലേക്ക് കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസ് ഉണ്ടല്ലോ, ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാൻഡ് ആയിട്ട് കട്ട് ചെയ്ത ആ ഒരു പീസിന് കറക്റ്റ് ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഞെറിവിട്ടാൽ മതി. അതിന് കറക്റ്റ് മെഷർമെന്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിതിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ അതൊന്നും കൂടി തിക്കായിട്ട് ഞെറിവായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഞെറിവിട്ടെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തന്നല്ലോ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഈ ബാൻഡ് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ നെറ്റ് വരുന്ന ഭാഗം, ഇതാണ് ഇതിന്റെ മുകൾ വശം, നല്ല വശം വരുന്നത്, ഇതാണ് ഇതിന്റെ ചീത്ത വശമായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെ നല്ല വശവും ഇതിന്റെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ നമുക്ക് ഒരറ്റം മുതൽ ഈ ഒരറ്റം മുതൽ നമുക്ക് ഈ ഒരറ്റം വരെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഈ ഒരറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാണ്ട്, അപ്പൊ അതുവരെ നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ ഇതിന്റെ മുകളിൽ ഈ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾക്ക് ഈ ഒരു ഭാഗം ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
ഇതേപോലെ വെക്കുക. എന്നിട്ട് ഈ ഭാഗം ഇങ്ങോട്ടേക്ക് പതിഞ്ഞു വരുന്ന രീതിയിൽ നമുക്ക് ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ പതിച്ച് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇടുക. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഒരു കാലിഞ്ച് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടെയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഇങ്ങനെ ഇത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ വെച്ചിട്ട് പതിച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഇത് ഇങ്ങനെ പുറത്തെ വശത്തേക്ക് താഴേക്ക് വെച്ചാലും മതി കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ഒന്നും കൂടെ വൃത്തിയിൽ ഇതിന്റെ ഉള്ളിൽ നിൽക്കും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ. അപ്പൊ ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്താലും മതി. അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. നമ്മൾ ഇത് ഈ ഒരു ഉള്ളിലേക്ക് വെച്ചു കൊടുത്താൽ പിന്നെ അതിന്റെ തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണാത്ത രീതിയിലായിരിക്കും നമ്മൾ സ്റ്റിച്ച് വരിക. അപ്പൊ അതായിരിക്കും കൂടുതൽ വൃത്തി കേട്ടോ. അപ്പൊ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതിവിടെ വെച്ച് പതിച്ച് സ്റ്റിച്ച് ചെയ്തു. ഇതിന്റെ ഈ ഒരു അറ്റം നമ്മൾ ഒരു കാലിഞ്ചുള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇലാസ്റ്റിക് ന്റെ മെഷർമെന്റ് ഒന്ന് ഇതിൽ അടയാളപ്പെടുത്താനുണ്ട്. അതായത് ഇലാസ്റ്റിക് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല, എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ ഒരു രീതിക്കാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതേപോലെ ഇലാസ്റ്റിക്കിന്റെ ഒരറ്റത്ത് നിന്ന് നമ്മൾ പതിനെട്ട് ഇഞ്ച് ഒന്ന് മെഷർമെന്റ് അടയാളപ്പെടുത്താണ് കണ്ടല്ലോ. പതിനെട്ട് ഇഞ്ച് വരുന്നത് എവിടെയാണോ അതിൽ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഒരു പത്തൊമ്പത് ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം കേട്ടോ. ഞാൻ രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് ജസ്റ്റ് അടയാളപ്പെടുത്തുന്നുണ്ട്. നമുക്ക് എവിടെയാണ് ആ പത്തൊമ്പത് ഇഞ്ച് വരുന്നത് എന്നൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഒരറ്റത്ത് ഇതേപോലെ ഇങ്ങനെ ഈ ഒരു ഇലാസ്റ്റിക്കിന്റെ അറ്റം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പീസ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ആദ്യം നമ്മൾ നന്നായിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഇലാസ്റ്റിക് കംപ്ലീറ്റ് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ നമ്മളിതാ ഒരു അല്പം തയ്യൽ തുമ്പ് മാത്രം വരുന്ന രീതിയിൽ വിട്ടു കൊടുത്തിട്ട് അതിന്റെ മുകളിലൂടെ നമുക്കൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാം. അങ്ങനെ നമുക്കൊരറ്റം മുതൽ ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇലാസ്റ്റിക് കട്ട് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. നമ്മൾ ഇതേപോലെ നിവർത്തി വെച്ചിട്ട് തന്നെ ഇലാസ്റ്റിക് ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ മടക്കിയിട്ടാണ് വെക്കുക. നമ്മൾ ഇലാ പത്തൊമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തിയത് ഇവിടെയാണ് കിടക്കുന്നത്. അതായത് കറക്റ്റ് ഇതിന്റെ സെന്റർ ഭാഗത്തായിട്ടാട്ടോ ഇപ്പൊ ഏകദേശമൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തി വരും കണ്ടല്ലോ. ഈ രീതിക്ക് നമ്മളിങ്ങനെ ഈ ഒരു അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. അങ്ങനെ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഞാനൊന്ന് കാണിക്കാട്ടോ. ഇപ്പൊ നമ്മളിതാ ഇതേപോലെ ഈ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ ഇലാസ്റ്റിക്കിന്റെ മുകളിലൂടെ ഈ ഒരു ബാൻഡ് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഈ ഒരു ഇലാസ്റ്റിക് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ഇലാസ്റ്റിക്കിൽ നമ്മൾ പത്തൊമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തിയത് എവിടെയാണോ ആ ഒരു ഭാഗം നമുക്ക് പുറത്തേക്ക് കിട്ടുന്ന രീതിയിൽ നമ്മളിതൊന്നിങ്ങനെ വലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പത്തൊമ്പത് ഇഞ്ച് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. പത്തൊമ്പത് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയ ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ.
ഇനി നമ്മൾ ഈ ഒരു പത്തൊമ്പത് ഇഞ്ചിന്റെ ഇവിടെ ഈ ഒരു പീസ് വെച്ചിട്ട് ഇവിടെ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ടു പോരാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ഇലാസ്റ്റിക്കിന്റെ ഇവിടെ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നേക്കും നല്ലത് ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കളയുന്നതാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് ഇലാസ്റ്റിക് കിട്ടി. ഇനി നന്നായിട്ട് ഇതൊന്നിങ്ങനെ വലിച്ചു വിടുക, രണ്ട് സൈഡിലേക്കും നന്നായിട്ട് വലിച്ചു വിടുക. അപ്പൊ നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ ഈക്വൽ ആയിട്ട് നിൽക്കുന്നത് പോലെ വരും. കണ്ടല്ലോ, ഇതുപോലെ കിട്ടും. അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് വലിച്ചു വിട്ടു. അപ്പൊ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടി. അതിനുശേഷം നമ്മൾ ഇതിന്റെ രണ്ട് സൈഡും ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇതിന്റെ സൈഡ് ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ സൈഡ് ജോയിന്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ഒരുമിച്ച് വെക്കുക. അതിനുശേഷം ഇതില് ഈ ഈ സൈഡിലുള്ള ലൈനിങ്ങിന്റെ പീസ്, മെയിൻ മെറ്റീരിയൽ, നെറ്റിന്റെ ഫാബ്രിക്, അതേപോലെ അടുത്ത സൈഡിലേക്കുള്ള നെറ്റിന്റെ ഫാബ്രിക്, മെയിൻ പീസ്, ലൈനിങ്, ഇത് ഈ ആറ് പീസുകളും ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മൾ ഈ മുകളിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു എട്ട് ഇഞ്ച് താഴെ വരെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. അതായത് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ ഈ ഒരറ്റം മുതൽ ഇതുവരെ വന്നിട്ട് ഇവിടെ നന്നായിട്ടൊന്ന് കെട്ടിട്ട് നിർത്താം. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് സ്റ്റിച്ചൊക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇതുവരെ ഒന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് ഒന്ന് കാണിക്കാം. ഇപ്പൊ നമ്മളിതാ ഈ ഒരു സൈഡിൽ ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ, ഒരു താഴേക്ക് ഒരു എട്ട് ഇഞ്ച് വരെയൊക്കെ നമ്മൾ നന്നായിട്ട് സ്റ്റിച്ച് ഇട്ടിട്ട് ഇവിടെ നന്നായിട്ടൊന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇനി കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എന്താണെന്ന് അറിയാത്തവരുണ്ട്. അതായത് കമന്റ് ബോക്സിൽ എന്നോട് ചോദിച്ചിരുന്നു എന്താണ് ഈ കെട്ടിടുക എന്ന് പറഞ്ഞാൽ. നമ്മൾ മുമ്പിലേക്കും ബാക്കിലേക്കും ഇങ്ങനെ വെറുതെ രണ്ട് മൂന്ന് പ്രാവശ്യം സ്റ്റിച്ച് ഇട്ടാൽ അവിടെ കെട്ട് വീണ പോലെ ആവും. അതായത് നൂല് പെട്ടെന്ന് പോരൂല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇവിടെ നിർത്തിയിട്ട് അവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാട്ടുമ്പോഴേക്ക് അത് പെട്ടെന്ന് നൂല് വിട്ട് പോരും. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് കെട്ടിട്ട് കഴിഞ്ഞാൽ അവിടുന്ന് പോരൂല എന്ത് ചെയ്താലും. മനസ്സിലായില്ലേ? അതാണ് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ അറിയാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. മറ്റുള്ളവർക്ക് ഇതൊരു ബോറടി ആയിട്ട് തോന്നരുത് കേട്ടോ. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രം. ഇതേപോലെ നമ്മൾ ഇവിടെ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇവിടുന്ന് കുറച്ച് ഭാഗം എട്ട് ഇഞ്ച് എട്ട് ഇഞ്ചിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് നിർത്തണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് താഴേക്ക് കുറച്ചുകൂടി വരണമെങ്കിൽ വരാം. അതല്ല ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് ഇഞ്ച് നാല് ഇഞ്ചൊക്കെ താഴെ വരെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ മതി കേട്ടോ. അതിന് പ്രത്യേക മെഷർമെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇവിടെ മുതൽ ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടി ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ലൈനിങ് മാറ്റുക, മെയിൻ മെറ്റീരിയലിന്റെ ബനാറസി സിൽക്ക് മാറ്റുക. അതിന്റെ താഴെ ഏറ്റവും ഫസ്റ്റത്തെ ലെയർ ആയിട്ട് നിൽക്കുന്നത് ഇപ്പൊ ഇവിടെ നെറ്റ് ഫാബ്രിക് ആണ്. അപ്പൊ ഈ രണ്ട് നെറ്റ് ഫാബ്രിക്കും മാത്രം ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് ഈ ഭാഗത്തുള്ള ഈ മെറ്റീരിയലും മുകളിലേക്ക് മറിച്ചു വെക്കുക. ഈ ഭാഗത്തുള്ള ഈ രണ്ട് മെറ്റീരിയലും ഇതും നമ്മൾ മുകളിലേക്ക് ഇതുപോലെ മറിച്ചു വെക്കുക.
കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് മറിച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു സൈഡിൽ ഇപ്പൊ ഈ ഒരു നെറ്റിന്റെ ഫാബ്രിക് മാത്രമാണ്. ഇത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ലെയർ. ഇനി നമ്മൾ ഈ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത ഈ ഒരു പോയിന്റിൽ നിന്ന് കറക്റ്റ് ആ പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങണം കേട്ടോ. അവിടെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിടുക, അവിടുന്ന് സ്റ്റിച്ച് പോരാതിരിക്കാനാണ്. ഇവിടെയും ചെറുതായിട്ടൊന്ന് കെട്ടിടുക. എന്നിട്ട് നമ്മൾ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരുക. മനസ്സിലായല്ലോ? എന്നിട്ട് ഇവിടെയും നമുക്കൊന്ന് കെട്ടിട്ട് നിർത്താം. അതേപോലെ നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിക്കാം. ഇപ്പൊ നമ്മളിതാ നെറ്റിന്റെ ഫാബ്രിക് ഇവിടുന്ന് ഈ ഒരു അറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ നെറ്റിന്റെ ഫാബ്രിക് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് വലിച്ചെടുക്കാം. കണ്ടല്ലോ, ഇതാണ് ഈ ഭാഗത്തത്തെ ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ വരുന്നത്. കണ്ടല്ലോ, ഇതുപോലെ നമ്മളിത് പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് ഈ ഒരു നെറ്റ് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം, ഇങ്ങനെ മുകളിലേക്ക് ആക്കി കൊടുക്കാം. മനസ്സിലായില്ലേ? ഇനി ഈ ഈ ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ ഇതേപോലെ ഇങ്ങോട്ടേക്കും വെക്കുക. അപ്പോഴും നമ്മുടെ ഈ ലൈനിങ് രണ്ടും ഇതേപോലെ രണ്ട് സൈഡിലുള്ള ഈ ഒരു രണ്ട് ലൈനിങ്ങിന്റെ പീസും ഇതേപോലെ മുകളിലേക്ക് ആക്കി പിടിക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ മാത്രം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അര ഇഞ്ച് വിട്ടിട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ നെറ്റിന്റെ ഫാബ്രിക് ഇതിന്റെ ഉള്ളിൽ കെട്ട് കുടുങ്ങരുത് കേട്ടോ. ആ ഒരു രീതിക്ക് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. ഈ ഒരു അറ്റത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ കറക്റ്റ് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. നമ്മൾ കുറച്ച് ഈ സൈഡിലേക്ക് പോന്നിട്ട് ഈ സൈഡിൽ നിന്നൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഇവിടുന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരാ കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം മാത്രം ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. അങ്ങനെ നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിക്കാം. ഇപ്പൊ നമ്മള് ബനാറസി സിൽക്കിന്റെ ഈ ഒരു മെറ്റീരിയലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു അറ്റത്ത് നിന്ന് ഞാൻ ഇങ്ങനെ ചെരിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങനെ അര ഇഞ്ച് വിട്ടിട്ടുള്ള ആ ഒരു ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് പോയി നിൽക്കുകയാണ്. ഇത് വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ താഴെ വരെ അങ്ങനെ നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഈ ഒരു ലൈനിങ് ആണ്. മനസ്സിലായല്ലോ? ഈ ലൈനിങ് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ, അതായത് ഈ രണ്ട് ഈ മെറ്റീരിയൽ ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ഈ ലൈനിങ്ങും ഈ ലൈനിങ്ങും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യാം, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പൊ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ഇതിന്റെ സ്റ്റിച്ച് ഇങ്ങനെ നമുക്ക് ഉൾഭാഗത്തു നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിലായിരിക്കും ഇതിന്റെ സ്റ്റിച്ച് ഉണ്ടാവുക. മനസ്സിലായല്ലോ? ഇനി അത് കാണാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് നമ്മളിത് ഇപ്പുറത്തേക്ക് മറിച്ചിടുന്നതിന് പകരം ഇങ്ങോട്ടേക്ക് തന്നെ മറിച്ചിടുക, മുകളിലേക്ക് മറിച്ചു വെക്കുക. കണ്ടല്ലോ, ഇതൊക്കെ ഇപ്പൊ നമ്മൾ താഴേക്കാണ്. ഇതും ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ നെറ്റിന്റെ ഫാബ്രിക് ഉണ്ട്, അത് നമ്മൾ ഇങ്ങനെ ഇത് രണ്ടും ഇങ്ങനെ താഴേക്കാക്കി. മനസ്സിലായല്ലോ? ഇതും ഇതും താഴേക്കാക്കി വെച്ചു. ഇനി നമ്മൾ ഈ രണ്ട് ലൈനിങ്ങും നമ്മൾ ഇപ്പുറത്തേക്ക് മറിച്ച് പിടിക്കുക.
ഈ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ മറിച്ച് വെക്കുക. എന്നിട്ട് ഇതിന്റെ ഉള്ളിലും വേറെ തുണികളൊന്നും പെടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളിങ്ങനെ അരയിഞ്ച് വിട്ടിട്ട് മുകളിൽ നിന്ന് താഴെ വരെ ഇതിന്റെ അറ്റം വരെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ ഈ സ്റ്റിച്ച് എവിടെ ആയിരിക്കും? ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്കായിരിക്കും വരിക. ഇതിന്റെ സ്റ്റിച്ച് ഇങ്ങോട്ടേക്കും ഇതിന്റെ സ്റ്റിച്ച് ഇങ്ങോട്ടേക്കും. അപ്പൊ ഇത് നമ്മൾ നിവർത്തി വെക്കുമ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന ആണല്ലോ, ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. ഇതിന്റെ നമ്മൾ ഉള്ളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മളെ സ്റ്റിച്ച് പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക, കണ്ടല്ലോ. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യാം, മുകളിലേക്ക് മറിച്ച് വെച്ചിട്ട് ഈ ലൈനിങ് മുകളിലേക്ക് മറിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. കണ്ടല്ലോ, നമ്മൾ നേരത്തെ ചെയ്ത പോലെ നിങ്ങൾക്ക് ചെയ്യാം. തയ്യൽ തുമ്പ് പുറത്ത് കാണും എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ഇങ്ങോട്ടേക്ക് മറിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. ഇപ്പൊ ഇതും ഞാൻ ഈ ഒരു രീതിക്ക് ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇതൊന്നിങ്ങനെ മറിച്ചിട്ടിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മളിതിങ്ങനെ പുറം മറിച്ചെടുക്കുമ്പോൾ നമ്മളിവിടെ ജോയിന്റ് ചെയ്ത ഇത്രയും ഭാഗം, അതായത് എട്ട് ഇഞ്ച് വരെ താഴേക്കുള്ള ഈ ഒരു ഭാഗം ജോയിന്റ് ചെയ്തത് മാത്രമേ നമുക്ക് പുറത്തേക്ക് വിസിബിൾ ആയിട്ട് കാണുള്ളൂ. അവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഭാഗം കണ്ടല്ലോ, ഇതുപോലെ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോയ രീതിയിലായിരിക്കും ഇരിക്കുക. അപ്പൊ ഇത് നമ്മൾ കുറച്ചുള്ളൂ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം മാത്രമേ നമുക്ക് വിസിബിൾ ആയിട്ട് കാണുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഇതിന്റെ പുറം ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ഇലാസ്റ്റിക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഭാഗം, ഇത് നമുക്കിങ്ങനെ പരത്തി വെച്ചിട്ട് ഇതിന്റെ മുകളിലേക്ക് രണ്ട് സൈഡും ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ മുകളിൽ ഇവിടെ ഇവിടെ ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിങ്ങനെ പതിഞ്ഞ് നിന്നോളും. അപ്പൊ നമുക്ക് സൈഡിൽ അങ്ങനെ കുത്തി തറക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇതേപോലെ ഇങ്ങനെ പതിച്ചു വെച്ചിട്ട് ഇവിടെ ഒരു സ്റ്റിച്ചും ഇവിടെ ഒരു സ്റ്റിച്ചും ഇട്ട് കൊടുക്കാം. നമ്മുടെ umbrella skirt ഇലാസ്റ്റിക് വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഈ ഒരു രീതിക്കാണ് എനിക്ക് ഇതിന്റെ താഴെ ഭാഗം ഒന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമുക്കിപ്പോ കിട്ടിയിട്ടുള്ളത്. ഇലാസ്റ്റിക് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരഭാഗത്ത് കുറച്ച് ഞൊറിവുകൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇലാസ്റ്റിക് വെക്കുന്ന ബാൻഡിന്റെ ലെങ്ത് ഒന്ന് കുറച്ചാൽ മതി. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നല്ല ഫ്ലെയർ ആയിട്ടുള്ള umbrella skirt കിട്ടും. അപ്പൊ ഇതാണ് നമ്മളെ സ്കേർട്ടിന്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ ടോപ്പ് സ്റ്റിച്ചിങ് ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. അപ്പൊ ഈ വീഡിയോന് അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ലെങ്ത് ആയി പോകണ്ട വിചാരിച്ചിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ടോപ്പ് സ്റ്റിച്ചിങ്ങും കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നാളെ എന്തായാലും നമുക്ക് ഇതിന്റെ ടോപ്പ് സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.